പുലിപ്പേടിയിൽ പൂവച്ചൽ ഗ്രാമപഞ്ചായത്തിലെ ആനാക്കോട് കഴിഞ്ഞ ദിവസം പുലിയെ കണ്ടതായി നാട്ടുകാരൻ അറിയിച്ചതോടെയാണ് പരുത്തിപ്പള്ളി റേഞ്ച് ഓഫീസർ സുധീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ RRT സംഘം പ്രദേശത്ത് പരിശോധന നടത്തിയത്. വനം വകുപ്പിന്റെ പരിശോധനയിൽ പുലിയുടെ സാന്നിധ്യം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. പ്രദേശത്തെ വളർത്തുമൃഗങ്ങളെയോ മറ്റ് മൃഗങ്ങളെയോ ആക്രമിച്ചാൽ അറിയിക്കണമെന്നറിയിച്ചായിരുന്നു വനം വകുപ്പ് സംഘം പരിശോധനയ്ക്ക് ശേഷം മടങ്ങിയത്.
അപ്പോൾ ഞാനിങ്ങനെ നാലുപാടും നോക്കി നോക്കി പോയപ്പോഴുണ്ട് ആ ഷീറ്റിട്ടൻ്റെ അവിടെ നല്ല ഇതുപോലെ ആൾ നടക്കണ വഴിയാണ്, അവിടെ ഇങ്ങനെ നിൽക്കുന്നത്. ഞാനങ്ങ് നിന്നതും എന്നെ കണ്ട ഉടനെ അങ്ങ് താന്നു പതിയിട്ടു. പതിയിട്ടപ്പോൾ ഞാൻ പയ്യെ പുറകോട്ട് പുറകോട്ട് നടന്ന് ഞാനിങ്ങ് പോന്നു.
ഈ സംഭവം എന്ന് പറയുമ്പോൾ ഞാൻ ആര്യനാട് വരെ പോയിട്ട് വരുന്ന വഴിക്ക് വരുമ്പോൾ ഈ ശിവൻ എന്ന് പറയുന്ന പുള്ളി നമ്മുടെ ഒരു സുഹൃത്താണ്. പുള്ളി അവിടെ ആനനാട എന്ന് പറഞ്ഞ ജംഗ്ഷനിൽ ഇരിക്കുകയായിരുന്നു. ഇരിക്കുന്നതല്ല, ഓടി വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആ പുള്ളി വേർത്ത് കുളിച്ചിരിക്കുകയാണ്. പുള്ളിയോട് ചോദിച്ചു, എന്താണ് ഇങ്ങനെ ഇരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞത്, എടാ നീ അങ്ങോട്ട് പോകരുത്, അവിടെ ആ വിളയ്ക്കകത്തൊരു പുലി വന്ന് നിൽക്കുന്നു, പുലി ഉണ്ടെന്ന് പറഞ്ഞു. ഞങ്ങളുടെ പുലി എങ്ങനെ ഇവിടെ വരുന്നത്? ഇല്ല, ഞാൻ ഇവിടെ തേങ്ങ വെട്ടാൻ പോയ സമയത്ത് അവിടെ പോയി നോക്കിയ സമയത്ത് പുലി വന്ന് നിൽക്കുകയാണ്, പുലി വന്ന് നിൽക്കുകയാണ് എന്ന് പറഞ്ഞു. ഞങ്ങളുടെ അതങ്ങനെ ഇവിടെ വരുന്നത് പുലി എന്ന് പറയുമ്പോൾ തേങ്ങ വെട്ടാൻ വേണ്ടി ഏണി ചാരിയ സമയത്ത്, ഏണി ചാരി കയറിയ സമയത്ത് അവിടെ ഒരു സംഭവം കണ്ടു. എന്നെ കണ്ടുകൊണ്ട് അവിടെ പതുങ്ങിയെന്ന് പറഞ്ഞു. ശരി, എവിടെയാണ് സ്ഥലം എന്ന് കേട്ടപ്പോൾ അനീര വീട്ടിൻ്റെ ബാക്കിലാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് അറിഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞു, ശരി അണ്ണാ, എങ്കിൽ നിങ്ങൾ വേറെ ആരെങ്കിലും അറിയിച്ചോ എന്ന് കേട്ടപ്പോൾ അവരാരും അറിയിച്ചിട്ടില്ല. ശരി, ഞാൻ തന്നെ അറിയിച്ചോളാം എന്ന് പറഞ്ഞു. ഞാൻ അവിടെ ആരൊക്കെ ഉണ്ടെന്ന് ചോദിച്ചപ്പം തൊഴിലുറപ്പിലെ ആൾക്കാരവിടെ പണി ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു. ഞാൻ തന്നെ കൂടെ തന്നെ അവരെ സ്ത്രീകളൊക്കെ എല്ലാവരും ഉള്ളതാണ്. ഞാൻ അവരെ വന്ന് കാര്യം അറിയിച്ചിട്ടു, വാർഡ് മെമ്പറെ അറിയിച്ചു. സ്ഥലത്തെ സ്ഥലമാണ് ഇതാ കാണുന്ന ഈ കാടും കാര്യങ്ങളൊക്കെ. ഇത് ഈ കാണുന്നത് ഇതിനകത്ത് നടക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു 9 മണി കഴിഞ്ഞാൽ പന്നികളുടെ ശല്യമാണ്. പന്നി എപ്പോഴും ഇതിനകത്തുണ്ട്. പന്നിയുണ്ട്, പല മൃഗങ്ങളെ ഞങ്ങൾ ഇതിനകത്ത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് നമുക്ക് തന്നെ അറിയാത്ത ഒരു സാഹചര്യത്തിൽ നിൽക്കുകയാണ്.
പുലിയുടെ സാന്നിധ്യമുണ്ടെന്നറിയിച്ച പ്രദേശവും കോട്ടൂർ വനവുമായി 13 കിലോമീറ്ററിലേറെ ദൂരമുണ്ട്. ഈ പ്രദേശത്ത് പുലിയെത്തുവാനുള്ള സാധ്യത കുറവാണെന്നും വനം വകുപ്പിന്റെ പ്രാഥമിക നിഗമനം.
പരുത്തിപ്പള്ളി റേഞ്ചിലെ പൂവച്ചൽ കുറകോണം പ്രദേശത്ത് പുലിയുടെ സാന്നിധ്യമുള്ളതായി വിവരം ലഭിച്ചതനുസരിച്ച് പരുത്തിപ്പള്ളി റേഞ്ച് സ്റ്റാഫും പരുത്തിപ്പള്ളി റേഞ്ചിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന RRT ടീമും തുടർച്ചയായി പരിശോധന നടത്തി വരികയാണ്. പുലിയുടെ സാന്നിധ്യം യാതൊന്നും തന്നെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ജനങ്ങൾ യാതൊരു കാരണവശാലും ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല. എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ തന്നെ വനം വകുപ്പ് നടപടി സ്വീകരിക്കുകയാണ്. തുടർച്ചയായി പരിശോധന നടത്തി വരികയാണ്. പുലിയുടെ യാതൊരു സാന്നിധ്യവും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല.
പുലിയുടെ സാന്നിധ്യം അറിയിച്ചതോടെ പ്രദേശവാസികളും കുട്ടികളും ഭീതിയിലാണ്.